പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പവിത്രനെയും ഗിരിജയെയും മരുവത്തൂരിൽ നിന്നും സുമംഗല ഇറക്കി വിട്ടതോടുകൂടി കാറ് പോലും എടുക്കാൻ സമ്മതിക്കാതെ രൂപേഷും ദർശനയും കൂടി വിട്ടതോടുകൂടി അവർ നടന്നു പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് ഗിരിജയുടെ കാലിലെ ചെരുപ്പ് പൊട്ടിപ്പോവുകയാണ് കേട്ടോ. അതോടുകൂടി പവിത്രൻ്റെ നേരെ ഗിരിജ പറയുകയാണ്, ഇപ്പോൾ എനിക്കൊരു ചെരുപ്പ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്, ഇപ്പോൾ ശരണം വിളിച്ചു പോകേണ്ട അവസ്ഥയിലേക്കാണല്ലോ കാര്യങ്ങളൊക്കെ വന്നത് എന്ന് പറയട്ടോ. അപ്പോൾ പവിത്രൻ പറയുകയാണ്, ഒരു കാര്യം മനസ്സിലാക്കിക്കോ ഗിരിജ, നിനക്ക് എന്നാണ് മണിമാളികയും കാറും പലതരത്തിലുള്ള ചെരുപ്പുകളും ആഭരണങ്ങളും എല്ലാം തന്നെ കിട്ടിയത് എന്നെ വിവാഹം കഴിച്ചതിന് ശേഷമല്ലേ?
നീ
അതുകൊണ്ട് എനിക്കറിയാം നിന്നെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ളത്.
അങ്ങനെ
അങ്ങനെ ഗിരിജയും പവിത്രനും കൂടി നടന്നു പോകുന്ന ആ സമയത്താണ് അവിടേക്ക് കൃഷ്ണൻ വരുന്നത് കാറുമായിട്ട്. എന്നിട്ട് കൃഷ്ണൻ ചോദിക്കുകയാണ്, എന്താ പവിത്രൻ സാറേ, സുമംഗല തമ്പുരാട്ടി വീട്ടിൽ നിന്നും ഇറക്കി വിട്ടോ എന്ന് ചോദിക്കാട്ടോ.
കാറ് പോലും
പോലും എടുക്കാൻ സമ്മതിക്കാതെ നിങ്ങളെ രണ്ടുപേരെയും നടത്തി വിട്ടോ എന്ന് പരിഹാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ കൃഷ്ണൻ ചോദിക്കുന്നത്. എന്നാൽ ഈ ബാക്കിലുള്ള കാറിൽ നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞ് കൃഷ്ണൻ വേറൊരു കാറുമായിട്ടാവും കേട്ടോ, മറ്റൊരാളുടെ കാറുമായിട്ടാവും വന്നിട്ടുണ്ടാവുക. എന്നിട്ട് ആ കാറിൽ പോയിക്കോളാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അപ്പോൾ പവിത്ര പറയണ, കൃഷ്ണേട്ടാ എനിക്കൊരു സഹായം ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ, ആ വിഗ്രഹത്തിൻ്റെ കാര്യമാണോ? എങ്കിൽ അത് ഇപ്പോൾ മാംഗ്ലൂരൊക്കെ കടന്ന് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടാവും. അതുകൊണ്ട് എനിക്കിപ്പോൾ തൽക്കാലം ഈ കാറുമായിട്ട് ഒരു വലിയ വി ഐ പിയെ സ്വീകരിക്കാനുള്ളതാണ് എന്നും പറഞ്ഞ് കൃഷ്ണൻ പോവുകയാണ് കേട്ടോ. അതോടുകൂടി പവിത്രൻ ഞെട്ടിപ്പോവുകയാണ് ആ വിഗ്രഹം കൃഷ്ണൻ വിറ്റു എന്ന് അറിഞ്ഞപ്പോൾ. അങ്ങനെ കൃഷ്ണൻ പോയി കഴിഞ്ഞ ശേഷം പവിത്രനും ഗിരിജയും കൃഷ്ണൻ പറഞ്ഞയച്ച മറ്റൊരു കാറിൽ കയറി പോവുകയാണ്. പിന്നീട് പവിത്രൻ മനസ്സിൽ ചില കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് കേട്ടോ പവിത്രൻ പോകുന്നത്. ഈ സമയം സുമംഗലിയാണെങ്കിലോ പവിത്രനെ ഇറക്കി വിട്ടതിൻ്റെ പേരിൽ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ദർശന വന്ന് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. അമ്മ പവിത്രൻ സാറിനെ എത്രമാത്രം അധികം സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ തിരിച്ച് പവിത്രൻ സാറ് അമ്മയെ സ്നേഹിച്ചിട്ട് പോലുമില്ല എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ സുമംഗല ദർശനയോട് ചോദിക്കുകയാണ്, ഞാൻ എത്രമാത്രം അധികം ആഗ്രഹിച്ചിട്ടുണ്ടെന്നോ ഒരു പേരക്കുട്ടിയെ എന്ന് പറയുമ്പോൾ അമ്മ എന്താ ഇങ്ങനെ പറയുന്നത്? എനിക്കും ആഗ്രഹമില്ലാതിരിക്കുമോ? ഏതൊരു പെണ്ണിൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു അമ്മയാവുക എന്നുള്ളത്.
ആ
എന്നോട്
ശ്രേയ നിസാരമായി കളയാൻ നോക്കിയത് ഒരു കുഞ്ഞിൻ്റെ ജീവനാണ്. ഭൂമിയിലേക്ക് ജനിക്കാൻ അവകാശപ്പെട്ട ഒരു കുഞ്ഞിനെ നിസാരമായി കളയാൻ വേണ്ടി ഒരുങ്ങുന്ന ആ സമയത്ത് ഞാൻ ഭ്രാന്ത് പിടിച്ചതുപോലെ ശ്രേയയുടെ പുറകെ ഓടിയത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ശ്രേയ വഴിയാണെങ്കിലും ഈ മരുവത്തൂരിന് ഒരു പേരക്കുട്ടിയെ തന്നെയാണ്.
കിട്ടുന്നത് മരു
മരുവത്തൂരിൻ്റെ കണ്ണി അറ്റുപോവാതിരിക്കാൻ രൂപേഷേട്ടൻ വഴിയോ ഞാൻ വഴിയോ മാത്രം ആവണം എന്നില്ലല്ലോ.
അത്
കേട്ടപ്പോൾ സുമംഗല പറയണ, അത്ര വിശാല മനസ്കതയൊന്നും എനിക്കില്ല.
ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടോ ഒരു പേരക്കുട്ടിയെ കിട്ടാൻ വേണ്ടി, എൻ്റെ മോനും അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. അവൻ നീ ഒരു അമ്മയാവാൻ പോകുന്നു അറിഞ്ഞ ആ സമയത്ത് എൻ്റെ മോൻ എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഇനി
ഇപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്ന സമയത്ത് ദർശന പറയാണ്, അമ്മയുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാമെന്ന് തീരുമാനിച്ചത്.
ജെസ്സി
ഡോക്ടർ എന്നോട് പറഞ്ഞത് കള്ളമാണ്, പവിത്രൻ സാർ പറഞ്ഞത് കൊണ്ടാണ് എന്നോട് അങ്ങനെ പറഞ്ഞത് എന്ന് അറിഞ്ഞ ആ നിമിഷം അമ്മ ആഗ്രഹിക്കുന്നത് പോലെ ഞാനും ആഗ്രഹിച്ചതാണ്.
പക്ഷേ
നമുക്ക് എന്ത് ചെയ്യാനാവും, അതെല്ലാം ഈശ്വരൻ തരുന്ന അനുഗ്രഹമല്ലേ എന്നൊക്കെ ദർശന പറയുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ നിന്നും ഇപ്പോഴും പോവാൻ വേണ്ടി ആഗ്രഹിക്കാത്തത് എന്തുകൊണ്ടെന്നാൽ ഞാനൊരു അമ്മയാവാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ ഈ അമ്മയുടെ ജീവൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ അമ്മയുടെ നേരെ ഇപ്പോഴും വധഭീഷണി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ ഇപ്പോഴും കടിച്ചു തൂങ്ങി നിൽക്കുന്നത്.
അമ്മയെ
ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ സുമംഗല പറയണേ, എനിക്ക് മരിക്കാനൊന്നും ഒരു പേടിയുമില്ല, പക്ഷേ എൻ്റെ മരണം അത് പവിത്രൻ്റെ കൈകൊണ്ട് ആവരുത് എന്നുള്ളത് മാത്രമാണ് എൻ്റെ ആഗ്രഹം.
അങ്ങനെ
അവർ സംസാരിക്കുന്ന ആ സമയത്താണ് അവിടേക്ക് യതി വരുന്നത്. ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ ദർശന പെട്ടെന്ന് ആ റൂമിൽ നിന്ന് പോവുകയാണ്. ശ്രേയ തനിച്ചാണ് പുറത്തിരിക്കുന്നത്.
യതി
സാറും അമ്മയും കൂടി സംസാരിക്കുക എന്ന് പറഞ്ഞ് ദർശന പോവുകയാണ് കേട്ടോ. അങ്ങനെ യതി സുമംഗലയുടെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, ഏട്ടത്തി ഒന്നുകൊണ്ടും വിഷമിക്കരുത്, പവിത്രം പോയി എന്ന് കരുതി ഏട്ടത്തി ഒരിക്കലും വിഷമിക്കരുത്, ഏട്ടത്തിയുടെ വലങ്കൈയായി എന്തിനും ഏതിനും ഞാൻ ഉണ്ടാവും എന്ന് പറയട്ടോ. അപ്പോൾ സുമംഗലയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്, ചെയർമാൻ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് യതി ഈ നാടകമൊക്കെ അഭിനയിക്കുന്നത് എന്നൊക്കെ. അങ്ങനെ സുമംഗല പറയുകയാണ്, യതി ഇപ്പോൾ തൽക്കാലം പോവാൻ നോക്ക്, രണ്ടാമതൊരു പവിത്രനെ സൃഷ്ടിക്കാൻ ഞാൻ ഇനി താല്പര്യപ്പെടുന്നില്ല എന്ന് പറയട്ടോ.
പോവാ
അപ്പോൾ യതി പറയണേ, ഞാൻ ഒരിക്കലും പവിത്രൻ്റെ പോലെ ആവില്ല, ഞാൻ എപ്പോഴും നന്ദിയുള്ളവനായിരിക്കും എന്ന് പറയുമ്പോൾ യതിയോട് പറയണേ, നിന്റെ ഭാര്യ ഗിരിജയെ പോലെ തന്നെയാണ്, ഇനിയും ഒട്ടും ഗിരിജയെക്കാളും മോശമല്ല എന്നുള്ളത് നീ മനസ്സിലാക്കിക്കോ എന്ന് പറയാണ്.
എൻജിനിയും
തൽക്കാലം യതി ഇപ്പോൾ പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് യതീന്ദ്രനെ അങ്ങ് പറഞ്ഞയക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നിന്നെ ഞാൻ നിരാശപ്പെടുത്തുകയൊന്നുമല്ല, ഞാൻ നിന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നും പറഞ്ഞിട്ടാണ് യതിയെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ യതി പോയി കഴിഞ്ഞ ശേഷം സുമംഗല സ്വയം പറയുകയാണ്, അവൻ ചെയർമാൻ സ്ഥാനം തട്ടിയെടുക്കാൻ വന്നിരിക്കുന്നു, അതിനുള്ള നാടകവുമായിട്ട് വന്നിരിക്കുകയാണ് എന്നൊക്കെ സ്വയം മനസ്സിൽ സുമംഗല പറയുകയാണ്.
അതിനുള്ള
അങ്ങനെ യതിയോട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ആദ്യം ഇക്കാര്യമൊന്നും അന്വേഷിക്കാതെ നിന്റെ മകൻ്റെ കല്യാണം നല്ല ഭംഗിയായി നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യ്, എന്നിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നീ ശ്രദ്ധിക്കാൻ വരല് എന്ന് പറഞ്ഞിട്ടാണ് യതിയെ അവിടെ നിന്ന് സുമംഗല പറഞ്ഞയക്കുന്നത്.
ഈ
സമയം ശ്രേയാണെങ്കിലോ അമ്മയും അച്ഛനും പോയതുകൊണ്ട് വല്ലാതെ വിഷമിച്ച് കരയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് ദർശനയും രൂപേഷും കൂടി വരുന്നത്. എന്നിട്ട് ശ്രേയയോട് പറയുകയാണ്, നീ ഇവിടെ തനിച്ചിങ്ങനെ ഇരിക്കേണ്ട, അകത്തേക്ക് വായോ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ കുറച്ചു നേരം തനിച്ചൊന്ന് ഇരുന്നോട്ടെ, എൻ്റെ അച്ഛനും അമ്മയുമാണ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്, നിങ്ങൾ ഇവിടെ നിന്നും ഇറക്കി വിട്ടത് എൻ്റെ അച്ഛനെയും അമ്മയെയാണ്, കാറ് പോലും എടുക്കാൻ സമ്മതിക്കാതെ അവരെ നിങ്ങൾ നടത്തി വിടുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ രൂപേഷ് പറയുകയാണ്, ശ്രേയ പറയുന്നതിലൊക്കെ കാര്യമുണ്ട്, പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ അച്ഛനും അമ്മയും ഈ നിൽക്കുന്ന ദർശനയെയും എൻ്റെ അമ്മയെയും എത്രമാത്രം അധികം ദ്രോഹിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാവുന്നതല്ലേ?
നീ
ഇപ്പോൾ പറഞ്ഞല്ലോ നിന്റെ അമ്മയ്ക്കും അച്ഛനും കാറ് പോലും എടുക്കാൻ ഞങ്ങൾ സമ്മതിച്ചില്ല എന്ന്. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ അച്ഛൻ ഒന്നും നഷ്ടപ്പെട്ടിട്ടല്ല ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. എല്ലാം പത്തു മടങ്ങ് സ്വന്തമാക്കിയതിൻ്റെ ശേഷമാണ് നിന്റെ അച്ഛനും അമ്മയും ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ളത്. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നിന്നെയടക്കം എല്ലാവരെയും ശപിച്ചോണ്ടാണ് ഈ വീട്ടിൽ നിന്നും അവർ ഇറങ്ങിപ്പോയത്. അവർ നിരാശയോട് കൂടിയിട്ടല്ല അവരെവിടെ നിന്നും പോയിട്ടുള്ളത്, അവർ അത്രയ്ക്ക് പകയോട് കൂടിയിട്ടാണ് പോയത് എന്ന് കൂടി നീ മനസ്സിലാക്കിക്കോ. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നിനക്കിപ്പോൾ അതൊന്നും ചിന്തിക്കാനുള്ള മാനസികാവസ്ഥയിലാവില്ല. നീ ഇപ്പോൾ നിന്റെ അച്ഛനും അമ്മയുമാണെന്നുള്ള സ്ഥാനമാണ് നീ അവർക്ക് കൊടുത്തത്. അത് നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞങ്ങളോടൊക്കെ ചെയ്ത ദ്രോഹങ്ങൾ അത് ഞങ്ങൾക്കല്ലേ അറിയാവൂ. അതുകൊണ്ട് നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പറയണം.
ഒരു
ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, നിന്റെ നല്ലതിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നില്ല.
നല്ല
നശിച്ചു കാണണമെന്ന് ആഗ്രഹിച്ച് ശപിച്ചോണ്ടാണ് നിന്റെ അമ്മയും അച്ഛനും ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത് എന്ന് മാത്രം നീ ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ രൂപേഷ് ദർശനയും കൂട്ടി അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ ദർശന രൂപേഷിനോട് മാറി നിന്ന് പറയുകയാണ്, ഈ സമയത്ത് അവളെ ഇങ്ങനെ തനിച്ച് നിർത്തുന്നത് ശരിയല്ല.
അവൾ
ഇപ്പോഴും നിഖിലിനെ പൂർണ്ണമായും കല്യാണം കഴിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നുമല്ല അവൾ. ഇപ്പോഴും മാനസികമായി അത് പൊരുത്തപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് നിഖിലിനെ ഇവിടേക്ക് പറഞ്ഞയക്കാം, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ദർശനയും രൂപേഷ് അകത്തേക്ക് പോകുന്നത്. അങ്ങനെ ദർശന ശ്രേയയോട് പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ തനിച്ച് ഇവിടെ ഇരിക്കുന്നത് അത്രയ്ക്ക് ശരിയല്ല. അതും നീ ഗർഭിണിയാണ്, അതും രാത്രിയിൽ മഞ്ഞുള്ള സമയത്ത് തനിച്ചിരിക്കുന്നത് അത്രയ്ക്ക് നല്ല ലക്ഷണമൊന്നുമല്ല മോളെ. നീ അകത്ത് വന്നിരിക്കെ, അവിടെയും ഒരുപാട് റൂമുണ്ടല്ലോ, അതിൽ ഏതെങ്കിലും ഒരു റൂമിൽ നീ തനിച്ചിരുന്നോ, അപ്പോൾ പിന്നെ ഇവിടെ ഇരിക്കുന്നത് പോലെ ആവില്ലല്ലോ എന്ന് ശ്രേയയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രേയ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ തന്നെയാണ് അവിടെ തനിച്ചിരിക്കുന്നത്.
പിന്നീട് ദർശനയും രൂപേഷും കൂടി നിഖിലിനെ വിളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ, ശ്രേയയുടെ അടുത്തേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രൂപേഷ് ദർശനയോട് പറയുകയാണ്, നീ അവളുടെ സ്വന്തം അമ്മയെ പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. ഗിരിജാൻ്റിയാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. മകൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കല്ലേ ടെൻഷൻ കൂടുതൽ വേണ്ടത്. നിഖിലിനെ കൊണ്ട് എങ്ങനെയെങ്കിലും അമ്മ മകളെ കല്യാണം കഴിപ്പിക്കാനാണ് അമ്മമാർ നോക്കുക. ഇതിപ്പോൾ ഗിരിജാൻ്റി കണ്ടില്ലേ, ഇവരെന്താ ഇങ്ങനെ എന്നൊക്കെയാണ് കേട്ടോ രൂപേഷ് ആ സമയത്ത് ദർശനയോട് പറയുന്നത്. അങ്ങനെ നിഖിലിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് നിഖിൽ ഫൈസിയുമായിട്ട് സംസാരിക്കുകയാണ്.
ബാംഗ്ലൂരിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ശ്രേയയും കൂട്ടി ഇവിടെ നിന്നും പോവണം, അതാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നീ എൻ്റെ കോൾ എപ്പോഴും പ്രതീക്ഷിക്കണം, നീ ഉറങ്ങിക്കളയരുത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് രൂപേഷ് ചെന്ന് പറയുന്നത്, എന്താടാ നിഖിലെ നീ ഓരോന്ന് പ്ലാൻ ചെയ്യുന്നത്? എന്താണെങ്കിലും ഒരു പ്ലാനും നടക്കാൻ പോകുന്നില്ല. നാളെ നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹമാണ്. അപ്പോൾ നീ അതിനാണ് ഇനി മുൻതൂക്കം കൊടുക്കേണ്ടത്. നീ ഇപ്പോൾ ഫോൺ കട്ട് ചെയ്യേ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദർശന പറയുകയാണ്, ശ്രേയ അവിടെ തനിച്ചിരിക്കുകയാണ്. അവൾ ഇപ്പോഴും കല്യാണത്തിനുള്ള മാനസികാവസ്ഥയിലൊന്നുമല്ല. അവളുടെ അച്ഛനും അമ്മയും ഇവിടെ നിന്ന് പോയതിൻ്റെ വിഷമത്തിലാണ്. നീ അവളോട് കുറച്ചു നേരം സംസാരിക്കുക, എന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ നീ ഒന്ന് ഓർമ്മിപ്പിച്ചെടുക്ക്, എന്നിട്ട് അവളെ കൊണ്ട് മനസ്സൊക്കെ മാറ്റിയെടുക്ക്, സന്തോഷത്തിലാക്ക് എന്ന് പറയട്ടോ. പിന്നെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, നാളെ നിങ്ങളുടെ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കാൻ വേണ്ടിയിട്ടാണ് ഗിരിജാൻ്റിയും വീണയും ശ്രമിക്കുകയുള്ളൂ. വീണയുടെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? അവൾ അന്ന് കാണിച്ചതെല്ലാം നിങ്ങൾക്ക് ഓർമ്മയുള്ളതല്ലേ? അവൾ എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കാൻ തന്നെയാണ് വീണ ശ്രമിക്കുകയുള്ളൂ. വീണ ഇവിടെ ഇല്ല എന്ന് കരുതിയിട്ട് ആശ്വസിക്കാനൊന്നും കഴിയില്ല. പിന്നെ ഗീതമ്മ ഉള്ളത് കൊണ്ടാണ് എനിക്കൊരു സമാധാനമുള്ളത്. എന്നാലും നമ്മൾ സൂക്ഷിക്കണം. ഗിരിജാൻ്റിയും വീണയും എന്തെങ്കിലും പണി ഒപ്പിക്കുമോ എന്ന് എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ നിഖിൽ മനസ്സിലാക്കുന്നുണ്ട് ദർശനേച്ചി പറയുന്നതിലും കാര്യമുണ്ട്. ഈ വിവാഹം നടക്കാതിരിക്കാനാണ് അവർ രണ്ടുപേരും ശ്രമിക്കുകയുള്ളൂ എന്ന് നിഖിലും മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രേയയുടെ അടുത്തേക്ക് നിഖിൽ പോവുകയാണ്.
അടുത്ത എപ്പിസോഡിൽ നിഖിൽ ശ്രേയയുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, നമുക്ക് എന്തിനാണ് ഈ കുഞ്ഞ്, ഈ കുഞ്ഞിനെ നമുക്ക് അബോർഷൻ ചെയ്താലോ?
ഓ
നിഖിൽ ശ്രേയയോട് പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെ ഒരു പിഞ്ചു കുഞ്ഞിനെ, ഒന്നും അറിയാത്ത ഒരു കുഞ്ഞിനെ കളയാൻ വേണ്ടി മനസ്സ് വരുന്നത്?
മന
ഇത്രമാത്രം അധികം മഹാപാപിയാണോ നീ? നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരു ഭൂമിയിൽ എത്തേണ്ട കുഞ്ഞിനെയാണ് നീ ഇപ്പോഴേ മുളയിലെ തന്നെ നുള്ളിക്കളയണമെന്ന് ആഗ്രഹിക്കുന്നത്. ദർശനേച്ചിയുടെ അവസ്ഥ തന്നെ നിനക്കൊന്ന് ചിന്തിച്ചൂടെ? ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി അവർ എത്രമാത്രം അധികം വിഷമിക്കുന്നു എന്ന്.
വിഷ
എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദൈവം തരുന്ന അനുഗ്രഹമാണ് നീ തട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത് എന്ന് പറഞ്ഞ് നിഖിൽ കുറച്ച് ദേഷ്യപ്പെട്ട് ശ്രേയയോട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിഖിൽ പോവുകയാണ്. അപ്പോൾ ശ്രേയയ്ക്ക് ആ സമയത്താണ് ചെറിയൊരു കുറ്റബോധം വരികയാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കാനും പറയാനും പാടില്ലായിരുന്നു എന്നുള്ള ആ ഒരു കാര്യം ശ്രേയയുടെ മനസ്സിലേക്ക് വരികയാണ് കേട്ടോ. ഈ സമയം പവിത്രനും ഗിരിജയും കണക്കുകൂട്ടലുകൾ നടത്തുകയാണ്.
പവി
സുമംഗലയെ ഇല്ലാതാക്കണം എന്ന് തന്നെയാണ് കേട്ടോ പവിത്രൻ ചിന്തിച്ചു കൂട്ടുന്നത്. ഞാൻ ഇവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ സുമംഗലയെ മുച്ചോട് മുടിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്നും പോകുകയുള്ളൂ എന്ന് പവിത്രൻ വെല്ലുവിളിയോട് കൂടിയിട്ടാണ് ഗിരിജയോട് സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ നിഖിലിൻ്റെയും ശ്രേയയുടെയും നാളത്തെ കല്യാണം മുടക്കണം എന്ന് കൂടി പവിത്രൻ ആ സമയത്ത് ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ സമയം വീണയാണെങ്കിലോ ഗീതമ്മ ഉറങ്ങിയ ശേഷം ശ്രേയയുടെയും നിഖിലിൻ്റെയും കല്യാണം നടക്കാൻ പാടില്ല, അത് എൻ്റെ മനസ്സ് അംഗീകരിക്കില്ല, അത് എങ്ങനെയെങ്കിലും മുടക്കണം എന്ന് ചിന്തിക്കാൻ കേട്ടോ.
ശ്രേയ
അങ്ങനെ വീണ ഗീതമ്മ കാണാതെ ഗീതമ്മ ഉറങ്ങുന്ന സമയത്ത് ഗിരിജയുടെ
ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കല്യാണം മുടക്കാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ പവിത്രൻ നിഖിലിനെ തട്ടിക്കൊണ്ടുവരികയാണ്. എന്നിട്ട് ഒരു കസേരയിൽ നിഖിലിനെ കെട്ടിയിട്ട ശേഷം നന്നായിട്ട് തന്നെ പവിത്രനും ഗുണ്ടകളും കൂടി ഉപദ്രവിക്കുകയാണ്. എന്നിട്ട് ഗിരിജ കാലുമക്കാലും വെച്ച് നിഖിലിൻ്റെ അടുത്ത് പോയി ഇരുന്നിട്ട് ചോദിക്കുകയാണ്, ഇനി നിൻ്റെയും എൻ്റെ മകൾ ശ്രേയയുടെയും കല്യാണം എങ്ങനെ നടക്കുമെന്ന് നമുക്ക് നോക്കാം. നാളെ നിങ്ങളുടെ കല്യാണം നടക്കുമെന്നല്ലേ കരുതിയത്, ഇനിയിപ്പോൾ എങ്ങനെ നിങ്ങളുടെ തമ്മിലുള്ള കല്യാണം നടക്കുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നിഖിലിനോട് സംസാരിക്കുകയാണ് കേട്ടോ. ഈ സമയം അഞ്ജന വന്ന് ദർശനയോട് പറയുകയാണ് നിഖിലിനെ കാണാനില്ല എന്നുള്ള കാര്യം. അങ്ങനെ ദർശന കരുണം പോലീസിനെ വിളിച്ച് പറയുകയാണ് കേട്ടോ നിഖിലിനെ കാണാനില്ല എന്നുള്ളതും നിഖിലിനെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതും. അങ്ങനെ കരുണൻ സാറ് നിഖിലിനെ കണ്ടുപിടിക്കാൻ വേണ്ടി പോലീസുകാരുമായിട്ട് പവിത്രൻ്റെ താവളത്തിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ പവിത്രൻ നിഖിലിനെ നന്നായിട്ട് തന്നെ ഉപദ്രവിക്കുകയാണ് കേട്ടോ, അടിച്ചൊരു പരുവമാക്കുകയാണ്. എന്നിട്ട് കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്ന നിഖിലിനെ ഒരു ചവിട്ടങ്ങ് വെച്ചു കൊടുക്കാൻ കേട്ടോ. പവിത്രൻ അടക്കാൻ കഴിയാതെ അങ്ങനെ നിഖിൽ ചവിട്ടിയതോടുകൂടി നിഖിൽ നേരെ താഴേക്ക് വീഴുകയാണ്.
ദേഷ്യം
കസേരയടക്കം നിഖിൽ താഴേക്ക് വീഴുകയാണ് കേട്ടോ. അങ്ങനെ പവിത്രൻ ശ്രേയയെ സ്വന്തമാക്കിയതിന് നിഖിലിനെ നന്നായിട്ട് തന്നെ ഉപദ്രവിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇനി കരുണൻ പോലീസ് വന്ന് രക്ഷപ്പെടുത്തുകയാണ്.
കരുണ.